ഈ രാഹുൽ ഗാന്ധി, ഇന്നത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മാത്രമല്ല, വധിക്കാനുള്ള ആഹ്വാനം വരെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ രൂപത്തിലുള്ള വധ ആഹ്വാനം നടത്തുന്നത് വളരെയധികം വിദഗ്ധമായിട്ടാണ്. എന്നുവെച്ചാൽ ചില സമയങ്ങളിൽ ബി ജെ പിക്കാർ നേരിട്ട് ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതൽ സമയത്തും ഈ ബി ജെ പിയുടെ സിസ്റ്റർ കമ്പനികളായിട്ടുള്ള കുറെ തീവ്രവാദി സംഘങ്ങളുണ്ടല്ലോ, അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിനെ വധിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിരവധി സംഘീ ഭീകരന്മാരാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയെ അപമാനിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ രാഹുൽ ഗാന്ധിനെ കൊല്ലണം, നാവറുത്തെടുക്കണം, തലറുത്തെടുക്കണം എന്നൊക്കെ പല ഭാഗത്തുനിന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ മഹാരാഷ്ട്രയിലുള്ള ഉദ്ധവ് താക്കറെ ശിവസേനയുടെ മറ്റൊരു നേതാവായിട്ടുള്ള സഞ്ജയ് റാവുത്ത് വളരെ ഗുരുതരമായ ആരോപണമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് സഞ്ജയ് റാവുത്ത് പറയുന്നത് രാഹുൽ ഗാന്ധിനെ വധിക്കാനുള്ള പദ്ധതി ഓൾറെഡി ഇന്ത്യയിൽ ഇട്ട് കഴിഞ്ഞു, പക്ഷേ ഇത് എക്സിക്യൂട്ട് ചെയ്യുക രാജ്യത്തിന് പുറത്താണ്, ഇന്ത്യക്ക് പുറത്ത് വെച്ചിട്ടാണ് ചെയ്യുക. അത് തന്നെ മൊസാദ് സ്റ്റൈലില്, മൊസാദിനെയും കൂടി വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു വധമായിരിക്കും നടക്കുക എന്ന രൂപത്തിലുള്ള വാർത്തകളെ കുറിച്ചാണ് സഞ്ജയ് റാവുത്ത് സംസാരിക്കുന്നത്. മുമ്പിൽ പറയുന്ന ഒന്ന് രണ്ട് വാക്ക് നമുക്കൊന്ന് കേട്ടു നോക്കുക.
लोकसभा के नेता विपक्ष राहुल गांधी जी के बारे में, उनकी सुरक्षा के मामले में या उनकी जान को जो खतरा राजनीतिक दलों से इस देश के जो सामने आया है, वो बहुत ही गंभीर बात। मैंने, आपको याद होगा, यही से कहा था एक अगस्त या दो अगस्त को शायद, कि राहुल गांधी के ऊपर हमला करने की साजिश रची जा रही है, ये मैंने कहा था। तब लोगों ने मुझे सवाल पूछा था कि आप हवा में बात कर रहे हो। मैंने कहा था कि कुछ पॉलिटिकल पार्टीज और उनके संगठन रिकॉर्ड पे है, आप देखिए जाकर, राहुल गांधी जी के ऊपर हमला करने की साजिश रची जा रही है, विदेश की भूमि पर रची जा रही है और यहां हिंदुस्तान में उसका अमल होगा। अब दो दिन से जो बातें सामने आई है, वो जो मैंने बात कही थी अगस्त के एक तारीख को, उसको पुष्टि देने वाली ये बात है। इस देश के केंद्रीय रेल राज्य मंत्री उत्तर प्रदेश के एक मंत्री सरकार के, महाराष्ट्र के बीजेपी के जो अलायंस है उनके एक विधायक और भी कुछ लोग, सभी एक ही भाषा में बोल रहे हैं कि राहुल गांधी के ऊपर हमला करना। कोई कहता है कि उनकी जुबान काट काट के जो ले, लेके आएगा उसको मैं ग्यारह लाख दूंगा। कोई उनको आतंकवादी कहता है, कोई उन, उनके ऊपर हमले की बात करता है। ये एक षड्यंत्र है, एक साजिश की रचना है।
അതായത് നിരവധി ബി ജെ പിക്കാരോ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പാർട്ടികളോ അതിൽപ്പെട്ട ആളുകൾ പറയുന്നത്, ഒരാൾ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നാവ് അറുത്ത് കൊണ്ടുവന്നാൽ പതിനൊന്ന് ലക്ഷം തരാം, പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം തരാം എന്ന് പറയുന്നുണ്ട്. പബ്ലിക്കായിട്ട് പറയാണ്, ഒളിച്ചിരുന്ന് പറയുന്നൊന്നല്ല. പിന്നെ വേറൊരു നേതാവ് പറയുന്നത് രാഹുൽ ഗാന്ധി തീവ്രവാദിയാണ്, അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ കഴുത്തറുത്തെടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരാൾ പറയുന്നത് രാഹുൽ ഗാന്ധിനെ ആൾക്കൂട്ട ആക്രമണം നടത്തിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സഞ്ജയ് റാവത്ത് പറയുന്നത് കൃത്യമായൊരു പദ്ധതി ഇന്ത്യയിൽ തയ്യാറാക്കിക്കൊണ്ട് വിദേശത്ത് വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധിനെ വധിക്കുക എന്നാ പറയുന്നത്. കാരണം വിദേശത്ത് വെച്ച് വധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയൊരു അന്വേഷണം ഒന്നും ഉണ്ടാവില്ല, ആര് ചെയ്തു എന്ത് ചെയ്തു എന്നൊക്കെ. കാരണം വിദേശത്ത് വെച്ച് ചെയ്യാൻ വളരെ വിദഗ്ധമായിട്ടായിരിക്കും. അതായത് വല്ല ഭക്ഷണത്തിൽ വിഷമിട്ട് കൊടുത്തിട്ടോ, അതായത് മൊസാദ് മോഡലില് ഭക്ഷണത്തിൽ വിഷമിട്ട് കൊടുത്തിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനാപകടത്തിലോ, അതും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ലെബനനിലൊക്കെ കണ്ട പോലെ എന്തെങ്കിലും ഒരു സ്ഫോടനത്തിലോ, അത് ഫോൺ സ്ഫോടനം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തീരെ സംശയം തോന്നാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടായിരിക്കും ഈ രാഹുൽ ഗാന്ധിനെ വധിക്കുക എന്നാണ് ഈ ഒരു സഞ്ജയ് റാവത്ത് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, സഞ്ജയ് റാവത്ത് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഗതി കൂടി ഉണ്ട്, അതും കൂടി കേട്ടു നോക്കുക.
लेकिन हिंदुस्तान में अगर ये कहा गया है कि राहुल गांधी का हश्र भी, हाल भी उनके दादी जैसा या उनके पिताजी जैसा कर करना चाहिए, कर देंगे, ये बात अगर इस देश के प्रधानमंत्री सुनते हैं और चुप बैठते हैं, इस देश के गृह मंत्री सुनते हैं और चुप बैठते हैं, मैं ये उसका मतलब ये समझता हूं कि ये साजिश का हिस्सा अब भी है।
കാരണം പിന്നെ സഞ്ജയ് റാവത്ത് പറയുന്നത് വേറെ ചില ആൾക്കാരുണ്ട്, ബി ജെ പിയുമായി ബന്ധപ്പെട്ട മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരിൽ തന്നെ പെട്ട നേതാക്കന്മാർ പറയുന്നത് ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ ഏത് രൂപത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ പിതാവിന്റെ അവസ്ഥ ഉണ്ടായിരുന്നത് അതുപോലെയോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിതാവിന്റെ അമ്മയുടെ, അതായത് ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥ എന്തായിരുന്നോ അതേ അവസ്ഥയായിരിക്കും ഈ രാഹുൽ ഗാന്ധിക്കും വന്നു ചേരുക എന്ന് പറയാണ്. ഒക്കെ പബ്ലിക്കായിട്ടാണ് പറയുന്നത്. എന്നാലോ ഇതൊക്കെ കൂടി കേട്ടിട്ടും അമിത്ഷായോ മോദിയോ ഒന്നും തന്നെ ഒരഭിപ്രായവും പറയുന്നില്ല എന്ന് സഞ്ജയ് റാവത്ത് പറയാണ്. ഇത്രയും വലിയ വധഭീഷണികൾ നടത്തിയിട്ട് പോലും അവരുടെ അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അതേസമയം നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, ഇതെങ്ങാനും പറഞ്ഞതിൽ ഏതെങ്കിലും ഒരാളുടെ പേര് ഒരു മുസ്ലിം നാമധാരിയായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? ഇതേപോലെ അമിത്ഷാ, മോദി നിശബ്ദമായിരിക്കുമോ? ഏതെങ്കിലും പോലീസുകാർ നിശബ്ദരായിരിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയക്കാർ നിശബ്ദരായിരിക്കുമോ? ഉടനെ തന്നെ അയാളെ പിടിച്ച് ജയിലിലിട്ടിട്ട് കാലാകാലം പിന്നെ അയാളെ അവിടെ പോയി തന്നെ അറിയില്ല. പക്ഷെ ഇപ്പോ ഇത് പറഞ്ഞത് മുഴുവൻ തന്നെ ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഒരു പ്രശ്നവും ആർക്കുമില്ല, അന്തിച്ചർച്ച പോലുമില്ല. അതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ രാഹുൽ ഗാന്ധിനെ വളരെ വളരെ വിദഗ്ധമായിട്ട്, അതായത് ഈ മൊസാദ് മാത്രമല്ല സി ഐ എ പോലത്തെ സംഘടനകളുണ്ടല്ലോ അമേരിക്കയിലത്തൊക്കെ, അതുപോലെ ആ രീതിയിലാണ് വധിക്കാൻ നോക്കുക. ഇവിടെ തന്നെ കണ്ടൊരു വാർത്ത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതായത് വെനിസ്വേല എന്ന് പറയുന്ന രാജ്യം, ഈ രാജ്യത്തിന് അമേരിക്കൻ അധികാരികൾക്ക് ഭയങ്കര ദേഷ്യമാണ്. ഈ രാജ്യത്തിനല്ല ദേഷ്യം, മറിച്ച് ഇപ്പൊ വെനിസ്വേല ഭരിക്കുന്ന മഡൂറോ എന്ന് പറഞ്ഞ അവിടുത്തെ പ്രസിഡന്റിനെയാണ് ദേഷ്യം. കാരണം അയാൾ മാറിയാൽ മാത്രമാണ് ഈ ഒരു അമേരിക്കക്ക് വെനിസ്വേല എന്ന് പറഞ്ഞ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മോഷ്ടിക്കാൻ പറ്റുള്ളൂ. ഈ മഡൂറോയുടെ കാരണമാണ് ഇത് നടക്കാത്തത്. അപ്പോ അയാളിനെ, ആ ഒരു പ്രസിഡന്റിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള വൻ ഒരു പദ്ധതി നടത്തി. പക്ഷെ അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് പരാജയപ്പെട്ടത് കൊണ്ട് മാത്രം അവിടുത്തെ വെനസ്വേലയിലത്തെ പ്രസിഡന്റ് ജീവനോടുകൂടി ഇരിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മരണപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതേപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധിനെയും വധിക്കാൻ നോക്കുക എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവര് ജനങ്ങളായിട്ട് നല്ല ഇടപെടുകയൊക്കെ ചെയ്യില്ല. അവിടെ പോയി ഇവിടെ പോയി അവരോട് സംസാരിച്ചു അങ്ങനെയൊക്കെ പോവല്ലേ. പിന്നെ ഈ വിദേശത്ത് സെക്യൂരിറ്റി കുറവായിരിക്കും. ഇന്ത്യയിൽ കൊടുക്കുന്നത് പോലത്തെ സെക്യൂരിറ്റി വിദേശത്ത് കൊടുക്കൂലല്ലോ, അതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ സർക്കാരിനില്ലല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഈ വിദേശം തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വെച്ചിട്ട് രാഹുൽ ഗാന്ധിനെ വധിക്കുമെന്ന് പറയുന്നത്. ഇതേ വിഷയകരമായിട്ട് ഒരു മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി തന്നെ രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കാം.
രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം ഭീഷണി മുഴക്കി Shiv Sena M L A Shinde. ആ കഴിച്ചിലായി. മുസ്ലിമിന്റെ പേരല്ല, മുസ്ലിമിന്റെ പേരെങ്ങാനും ആണെങ്കിലേ ജയരാജന്മാരുകൾ മുന്നിലേക്ക് വരും. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർമാര് ഓലൊക്കെ ഇങ്ങോട്ട് വരും. മത തീവ്രവാദം, മതരാഷ്ട്രം, ഏ കഴിച്ചിലായിട്ടോ. മുസ്ലിമിന്റെ പേരല്ലാത്തോണ്ട് വേറെ ഗുണമുണ്ട്. പോലീസുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ല, കോടതികൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി ആയാലും അന്വേഷണ ഏജൻസികൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, വർഗീയ കലാപം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പൊന്നാര മുസ്ലിങ്ങളെ, ഈ അതൊന്നും വെറുതെ ഒരു ആവേശത്തിന് പുറത്ത് പറഞ്ഞ് പടർന്നിട്ടോ പിന്നെ രാജ്യം കത്തലേക്കാരം. ഏ പേര് മുസ്ലിം ആവുമ്പോ ഇല്ലെങ്കിൽ പ്രശ്നമില്ല. പേര് മുസ്ലിം ആഞ്ഞാ മതി. വെല്ല ചിണ്ടേ കൊണ്ടേ ചെണ്ടേ മണ്ടേ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പേരായാൽ മതി, എന്നാ പിന്നെ ഒരു പ്രശ്നമില്ല. ഏ ഞാൻ മുസ്ലിങ്ങളെ പേരങ്ങോട്ട് ആയാല് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കാണ് ആകർത്തിട്ടോ.
മനസ്സിലായില്ലേ? ഇതൊരു യാഥാർത്ഥ്യമാണ്, പച്ചയായ യാഥാർത്ഥ്യം, എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് ഷിണ്ടേ മണ്ടേ കൊണ്ടേ കൊണ്ടേ ഒക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരു ചർച്ചയില്ലല്ലോ. പോലീസുകാർക്ക് പ്രശ്നമില്ലല്ലോ, പോലീസുകാർ സ്വമേധയാ കേസ് കൊടുത്തൊന്നുമില്ലല്ലോ. അതോടൊപ്പം തന്നെ അന്തിച്ചർച്ച ഉണ്ടോ? ഇല്ല. പിന്നെ കേരളത്തിലാണെങ്കിൽ പറയുന്നത് മഹാരാഷ്ട്രയിലാണെങ്കിലും കേരളത്തിലായിരിക്കും ഏറ്റവും വലിയ ചർച്ച നടക്കുക. മതരാഷ്ട്രം പണിയാനുതാ മറ്റേ പി വി അൻവറിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? പി വി അൻവർ എന്താണ്? പി വി അൻവർ മലപ്പുറത്തെ പ്രശ്നങ്ങളാണ് കാണിച്ചത്. അതോടൊപ്പം തന്നെ പോലീസിൽ എങ്ങനെയാണ് ആർ എസ് എസ് വൽക്കരണം നടന്നത് എന്ന് തെളിയിക്കുകയാണ് പി വി അൻവർ ചെയ്തത്. ആ പി വി അൻവറിനെ മതരാഷ്ട്രവാദിയാണ്, ഇസ്ലാമിക ഭീകരവാദമാണെന്നൊക്കെ പറയാൻ വരെ ആളുകളുണ്ട്, ഓരോരോ ജയശങ്കരന്മാര്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഇന്ത്യ വ്യാപകമായിട്ട് രാഹുൽ ഗാന്ധിനെ കൊല്ലാനുള്ള ആഹ്വാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വരുന്നുണ്ടോ? ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു രാഷ്ട്രവാദമോ വർഗീയവാദമോ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ചാനൽ ഒരു മിനിറ്റെങ്കിലും ഈ രാഹുൽ ഗാന്ധിക്കുള്ള വധഭീഷണിനെ കുറിച്ച് ഒരു മിനിറ്റ് ചർച്ച ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതാ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരാൾ പറയുന്നത് മുസ്ലിം പേരായാൽ മാത്രമേ ഇന്ത്യ നിന്ന് കത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കോടതികൾക്ക് വരെ പ്രശ്നമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ കോടതികൾ തന്നെ സ്വമേധയാ കേസെടുത്തിട്ടുണ്ടാവും. ഇപ്പോ ഇപ്പൊ കണ്ടില്ലേ, ഇത് ഫുള്ള് ബി ജെ പി ഭീകരവാദികളായത് കാരണം ആരും തന്നെ മിണ്ടുന്നേ ഇല്ല. അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വയനാട് ദുരന്തം സന്ദർശിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി വന്നപ്പോ അവിടെ ഒരാൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതിന് എത്ര ചർച്ച നടന്നു? കാരണം എന്താണ്? അവിടെ വന്ന് ഒച്ചയും ബഹളം കൂട്ടിയ ആളുടെ അയാളുടെ പേര് മുസ്ലിം പേരായിരുന്നു. അതുകൊണ്ട് വലിയ ചർച്ച നടന്നു. കോൺഗ്രസ്സുകാർക്കൊക്കെ കുരുപൊട്ടി, കോൺഗ്രസ്സുകാരൊക്കെ കിടന്നിങ്ങനെ വിളറി പൂണ്ട് നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ അതേ കോൺഗ്രസ്സുകാരുടെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിനെ വധിക്കുന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് ആഹ്വാനം വരുമ്പോ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇതാ പറഞ്ഞത്, ഇതിൽ വരെ കോൺഗ്രസ്സുകാർക്ക് വരെ ഇരട്ടത്താപ്പാണെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.